ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വിവരങ്ങൾ എന്ത് തന്നെയാണെന്ന് അറിയാൻ തന്നെയാണ് കാത്തിരിക്കുന്നത്. അത്തരത്തിലൊരു വിശദീകരണം വൈകാതെ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് സുരക്ഷിതമായി ഈ വിമാനം ചെന്നൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡിംഗ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട ഈ എയർ ഇന്ത്യ എയർ ഇന്ത്യ വിമാനവുമായി ബന്ധപ്പെട്ട ആളുകൾ ഉടനെ തന്നെ ഒരു പ്രതികരണവുമായി അല്ലെങ്കിൽ മറ്റൊരു നടപടികളുമായി രംഗത്ത് എത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പോൾ തന്നെ ഈ സാങ്കേതിക പ്രശ്നം മനസ്സിലാക്കി ഒരു സുരക്ഷിതമായ ലാൻഡിംഗ് നടത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്.
തീർച്ചയായും അത്തരത്തിലൊരു അടിയന്തര സാഹചര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഉടനെ തന്നെ മറ്റ് യാത്രക്കാർക്ക് യാതൊരു തരത്തിലുള്ള അപകടങ്ങളും ഉണ്ടാകാതെ അടിയന്തരമായ ഒരു ലാൻഡിംഗ് നടത്താൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാൻ.
ഈ സാങ്കേതിക തകരാറുണ്ടായി മാത്രമല്ല ഈ ചെന്നൈ വിമാനത്താവളത്തിന് മുകളിൽ പറന്നത് ഈ സാങ്കേതിക തകരാർ മനസ്സിലാക്കി എടുക്കുന്ന തരത്തിലേക്ക് ഒരു മണിക്കൂർ നേരം ഈ വട്ടമിട്ട് പറന്നു, അങ്ങനെയാണോ?
അതെ, തീർച്ചയായും അത്തരത്തിൽ ഇതിന്റെ പ്രശ്നം കണ്ടെത്താൻ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു തകരാറ് അല്ലെങ്കിൽ ഈ തകരാറ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ സമയമെടുത്തു എന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് ഒരു മണിക്കൂറോളം ഇത്തരത്തിൽ ഈ തിരുവനന്തപുരം ക്ഷമിക്കണം ചെന്നൈ വിമാനത്താവളത്തിന് മുകളിൽ വിമാനത്തിന് പറക്കേണ്ടി വന്നു. തുടർന്നാണ് ഈ പ്രശ്നം അല്ലെങ്കിൽ ഈ തകരാർ കണ്ടെത്തുന്നതും അടിയന്തരമായിട്ട് ഇത്തരത്തിൽ ഈ ലാൻഡിംഗ് നടത്തുന്നതും. ബന്ധപ്പെട്ട പൈലറ്റ് ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ടവർ കൃത്യമായ ഇടപെടലോടെ തന്നെ ഇത്തരത്തിലൊരു അടിയന്തര ലാൻഡിംഗ് നടത്തിയത് കൊണ്ട് തന്നെ വലിയൊരു ദുരന്തം ഒഴിവായി.
നിലവിൽ ഈ യാത്രക്കാരെല്ലാം സുരക്ഷിതരാണ്. ആ നിലയിൽ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ പറയുന്നുണ്ടോ?
തീർച്ചയായിട്ടും വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും സുരക്ഷിതരായിട്ട് തന്നെയുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എല്ലാ എം പിമാരും വളരെ സുരക്ഷിതരായിട്ടിരിക്കുന്നുണ്ട്. മറ്റ് അപകടങ്ങളോ പരിക്കുകളോ അല്ലെങ്കിലോ അങ്ങനെ തരത്തിലുള്ള വാർത്തകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും ഈ എയർ ഇന്ത്യ തന്നെ ഒരു വിശദീകരണം നൽകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
മാത്രമല്ല ഈ പ്രധാനപ്പെട്ട വ്യക്തികൾ അതുപോലെ തന്നെ നിരവധി സാധാരണക്കാരടക്കം യാത്ര ചെയ്യുന്ന ഒരു വിമാനം കൂടിയാണ്. അപ്പോൾ ആ നിലയിൽ ഒരു സുരക്ഷാ പരിശോധന നടത്തിയില്ല എന്നുള്ളത് മറ്റൊരു ആക്ഷേപം കൂടിയല്ലേ സാരംഗ്?
തീർച്ചയായിട്ടും അത്തരത്തിലൊരു ആക്ഷേപം ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ എന്ത് തന്നെയാലും വിമാനം ഇവിടുന്ന് പുറപ്പെടുന്നതിന് മുന്നേ അത്തരത്തിലുള്ളൊരു പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും യാത്ര പുറപ്പെട്ടതെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം എന്ത് തന്നെയാലും എയർ ഇന്ത്യ വിമാനമായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പരിശോധനകളും സുരക്ഷിതത്വങ്ങളൊക്കെ പരിശോധിച്ച് തന്നെയായിരിക്കും യാത്ര നടത്തിയിരുന്നിട്ടുണ്ടായിരിക്കുക. എന്നാൽ അതിനുശേഷമായിരിക്കും ഇത്തരത്തിലൊരു തകരാറ് കണ്ടെത്തുന്നത്. തുടർന്നായിരിക്കും ഒരു അടിയന്തര അടിയന്തര ലാൻഡിംഗ് നടത്തിയതും.
നിലവിൽ ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത് നൂറ്റി അറുപത് പേരാണ് എന്നുള്ളൊരു വിവരം വരുന്നുണ്ട്. അത് സ്ഥിരീകരിക്കാവുന്ന വിവരമാണോ?
അത് വിവരം സ്ഥിരീകരിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് ഒഫീഷ്യലായിട്ട്, അതായത് ഇത്തരത്തിൽ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു ഒഫീഷ്യലായിട്ടുള്ള വിശദീകരണങ്ങൾ കിട്ടിയില്ല. നിലവിൽ സൂചിപ്പിക്കുന്ന സംഖ്യ ഇത് തന്നെയാണ്.
യെസ്, തീർച്ചയായും സാരംഗാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അടിയന്തര ലാൻഡിംഗ് നടത്തിയിരിക്കുകയാണ് വിമാനം. മാത്രമല്ല തിരുവനന്തപുരം ഡൽഹി വിമാനം ചെന്നൈ വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കി. റഡാറുമായുള്ള ബന്ധത്തിൽ തകരാർ നേരിട്ടു. ഇതിനെ തുടർന്നാണ് വിമാനം ഇറക്കിയത്. അത് മറ്റു പ്രധാനപ്പെട്ട കാര്യം. വിമാനത്തിൽ K C Venugopal, Kodikunnil Suresh, Adoor Prakash, K Radhakrishnan, Robert Bruce എന്നിവർ അടക്കം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വ്യക്തികളടക്കം ഉണ്ടായിരുന്നു. സാരംഗ്, ഈ ഘട്ടത്തിൽ എയർ ഇന്ത്യ എന്തെങ്കിലും വിശദീകരണം നൽകുന്നുണ്ടോ?
മറ്റു വാർത്തകൾ നോക്കാം ഇടവേളയ്ക്ക് ശേഷം.
ടൈൽസ് റോഫ് കൊണ്ട് മാത്രം ഒട്ടിക്കൂ, കാരണം റോഫിനേക്കാൾ ശക്തിയുള്ള വേറെ ഒന്നുമില്ല. റോഫിന്റെ പിടുത്തത്തിലുണ്ട് മുതലയുടെ പിടുത്തം.
മൂന്ന് വയസ്സുള്ള അക്ഷറിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ പോളിസി ബസാറിന്റെ ടീം ഉടൻ ആശുപത്രിയിലെത്തി ലക്ഷങ്ങളുടെ ക്ലെയിം അപ്രൂവ് ചെയ്യാനുള്ള എല്ലാ സഹായവും നൽകി. രോഗാവസ്ഥയിൽ ഹെൽത്ത് ഇൻഷുറൻസ് മാത്രമേ പ്രയോജനപ്പെടൂ. പോളിസി ബസാറിൽ ഒരു കോടി രൂപയുടെ ഹെൽത്ത് ഇൻഷുറൻസ് പ്രതിമാസം മുന്നൂറ്റി അറുപത് രൂപ മുതൽ ആരംഭിക്കുന്നു.
Hi, this is Kajal Aggarwal, and I'm thrilled to announce that I will be attending the relaunch of Trivandrum.